അനുമതി തേടാതെ കരാറുകാരൻ അടച്ച മല്ലപ്പള്ളി ബസ്സ്റ്റാൻഡ് പഞ്ചായത്ത് പ്രസിഡന്റ് തുറന്നുകൊടുത്തു. ബസ് സ്റ്റാൻഡ് നവീകരണത്തിനാണ് പ്രവേശന കവാടത്തിൽ പൂട്ടുകട്ടകൾ നിരത്തിയതെങ്കിലും മുൻകൂർ അനുമതി വാങ്ങാഞ്ഞത് പ്രതിഷേധത്തിനിടയാക്കി.
ശനിയാഴ്ച രാവിലെയാണ് സംഭവം. അനുമതി തേടാതെയും മുന്നറിയിപ്പ് നൽകാതെയും വാട്ടർ അതോറിറ്റി കരാറുകാരൻ ബസ് സ്റ്റാൻഡ് കവാടം അടച്ചത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തുറന്നുകൊടുത്തു. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന്റെ പ്രവേശന കവാടത്തിൽ പൂട്ടുകട്ട നിരത്തുകയും കല്ലുകൾ കൂട്ടിവെച്ച് ഗതാഗതം തടഞ്ഞതിനെ തുടർന്ന് നാട്ടുകാർ വലഞ്ഞു. പുലർച്ചെ മുതൽ എത്തിയ സ്വകാര്യ ബസ്സുകളും ദീർഘദൂര സർവീസ് ഉൾപ്പെടെയുള്ള KSRTC ബസ്സുകളും സ്റ്റാൻഡിലേക്കെത്തിയപ്പോഴാണ് തടഞ്ഞ ബോർഡ് കാണുന്നത്. ഇവിടെ തിരിക്കാൻ കഴിയാത്തതിനാൽ ബൈപ്പാസ് റോഡിലെത്തി വൈകിയാണ് ബസ്സുകൾ മടങ്ങിയത്. സ്റ്റാൻഡിനുള്ളിലെ വ്യാപാരികൾ കട തുറക്കാനെത്തിയതോടെ പ്രശ്നം രൂക്ഷമായി. രോഷാകുലരായ നാട്ടുകാരും വ്യാപാരികളും അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ സംഭവം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ഉടൻ നടപടി സ്വീകരിക്കാമെന്നും ഉറപ്പു നൽകി. 11 മണിവരെ നടപടി സ്വീകരിക്കാഞ്ഞതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റെജി ശാമുവൽ, ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗം അജി കല്ലുപുര, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ബിബിൻ മാത്യൂസ്, ജോർജ് കുട്ടി കയ്യാലത്ത് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങളും വ്യാപാരികളും ചേർന്ന് തടസ്സം നീക്കി ബസ് സ്റ്റാൻഡ് ഗതാഗതത്തിനായി തുറന്നു നൽകി. പഞ്ചായത്ത് പൊതുമരാമത്ത്, ആഭ്യന്തരം, ഗതാഗതം എന്നീ വകുപ്പുകളെ അറിയിക്കാത്തതും ഗതാഗത ക്രമീകരണ സമിതിയുടെയോ പഞ്ചായത്ത് ഭരണസമിതിയുടെയോ അനുമതി വാങ്ങാതെയാണ് വാട്ടർ അതോറിറ്റി കരാറുകാരൻ ബസ് സ്റ്റാൻഡ് അടച്ചത്. ഇതിനെതിരെ വ്യാപകമായ പരാതിയാണ് ഉണ്ടായത്. രാവിലെ എത്തിയ പഴം, പച്ചക്കറി, പാൽ, മത്സ്യം കയറ്റിയ വാഹനങ്ങൾ കടകൾക്ക് മുന്നിലെത്തിക്കാൻ സാധിക്കാത്തതിനാൽ വ്യാപാരികളും ദുരിതത്തിലായി. ജലജീവൻ മിഷൻ പൈപ്പ് സ്ഥാപിക്കാനായി മാസങ്ങൾക്ക് മുൻപെടുത്ത കുഴികൾ അടയ്ക്കാത്തതിനെതിരെ താലൂക്ക് വികസന സമിതിയിൽ ഉൾപ്പെടെ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. ഏറെ വിസ്താരമുള്ള ബസ് സ്റ്റാൻഡ് കവാടം രണ്ട് ഘട്ടമായി വികസന പ്രവർത്തനം പൂർത്തിയാക്കാമെന്നിരിക്കെ ഗതാഗതം പൂർണ്ണമായി തടഞ്ഞതിനെതിരെയും നിലവാരം കുറഞ്ഞ പൂട്ടുകട്ട സ്ഥാപിച്ച് തരം താണ നിർമ്മാണം നടത്തിയതിനെതിരെയും അന്വേഷണം നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.